മണിക്കൂർ ഞാനിത് വെച്ചാണ് ഉറങ്ങുന്നതും എവിടെയെങ്കിലും പോകുന്നതിനും എല്ലാം ഈ സിലിണ്ടറുമായിട്ട് വേണം പോകേണ്ടത്. പോ എനിക്കിപ്പോൾ നാൽപ്പത്തെട്ട് വയസ്സായി. പതിനെട്ടാമത്തെ വയസ്സ് മുതൽ സ്വന്തമായിട്ട് ഞാൻ ജോലി ചെയ്ത് ജീവിക്കുമായിരുന്നു. സ്വന്തമായിട്ട് തന്നെ സ്ഥാപനം തുടങ്ങുകയും രണ്ടാമത്തെ സ്ഥാപനം തുടങ്ങുകയും ഒക്കെ എന്റെ സ്വയപ്രയത്നം കൊണ്ട് ഞാൻ ചെയ്തതാണ്. പക്ഷെ ഇപ്പം എന്ന് വെച്ചാൽ ഒരു മൂന്ന് വർഷമായിട്ടാണ് നമ്മൾ കടപ്പായ്പതിന് ശേഷമാണ് നമ്മൾ ഒരാളുടെ മുന്നിൽ കൈ നീട്ടുന്നത്.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ വള്ളിക്കുന്നം എന്ന് പറയുന്ന സ്ഥലത്താണ്. ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോ നിങ്ങൾ എത്രയും വേഗം അതിവേഗം തന്നെ ആ, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. നമുക്കറിയാം, ഈ കോവിഡ് മഹാമാരി, ആ കോവിഡ് വന്നപ്പോൾ പലരുടെയും ജീവിതവും ജീവിതങ്ങളും ഒക്കെ ചവിട്ടി മതിച്ചുകൊണ്ടാണ് കോവിഡ് വന്നത്. അതുപോലെ കോവിഡ് വന്നതുകൊണ്ട് ഈ ഒരു അവസ്ഥയിലായ ഒരു മനുഷ്യനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ മനുഷ്യൻ ആ, ആ, ഈ കോവിഡിന്റെ കാലത്തിന് മുമ്പ് വരെ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്നതായിരുന്നു. ഫോട്ടോഗ്രാഫറായിരുന്നു, വീഡിയോഗ്രാഫറാണ്. അപ്പോൾ നല്ല രീതിയിൽ വർക്കുകളൊക്കെ എടുത്തു നല്ല രീതിയിൽ നടന്നുകൊണ്ടിരുന്ന ആളാണ്. പെട്ടെന്ന് കോവിഡ് വന്നപ്പോൾ പിന്നീട് ന്യൂമോണിയ ഒക്കെ വന്നു. അദ്ദേഹത്തിന്റെ ലെൻസ് ചുരുങ്ങി പോവുകയൊക്കെയാണ്. അതിനുശേഷം ഇപ്പോൾ ഓക്സിജന്റെ സഹായത്തോടെയാണ് ജീവിക്കുന്നത്. അതായത് എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും ഓക്സിജൻ ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതം അല്ലെങ്കിൽ ജീവൻ ഇങ്ങനെ നിലനിർത്തി പോകുന്നുള്ളൂ. ഇപ്പോൾ വീട്ടിൽ പോലും ഈ ഓക്സിജന്റെ സഹായത്തോടെ ഈ വീട്ടിനകത്ത് തന്നെ ജീവിക്കുകയാണ്. ഇത് വിട്ടിട്ട് പുറത്തേക്ക് പോകാനോ ഒന്നും പറ്റുന്നില്ല. പോകണമെങ്കിൽ പോലും ഇത്രയും വലിയ സിലിണ്ടറോ അല്ലെങ്കിൽ ഈ ഓക്സിജൻ ആ, ഇതൊക്കെ കൂടെ കൊണ്ടുപോകേണ്ടി വരും. അ- അത്രത്തോളം വലിയൊരു അവസ്ഥയാണ്. അപ്പം ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി, അല്ലെങ്കിൽ വരുമാന മാർഗമൊക്കെ നിലച്ചുപോയി. ഇനി തുടർ ചികിത്സ വേണം, അതുപോലെ വരുമാനം ഒന്നുമില്ല, അങ്ങനെ വലിയ രീതിയാണ്. അപ്പൊ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളും നിങ്ങളെ കൊണ്ടാകുന്ന സഹായങ്ങൾ ഇദ്ദേഹത്തിന് ചെയ്തു കൊടുക്കണം. അതുപോലെ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. നമുക്ക് ഒരുപാട് ആ, നല്ല മനസ്സിന് ഉടമകളായ ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്, അതുപോലെ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മുമ്പിലേക്ക് ഈ വീഡിയോ നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ എത്തിക്കുക. എത്തിച്ച് ഇദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ അതൊക്കെ.
ഞാൻ ഫോട്ടോഗ്രാഫറായിരുന്നു. ഫോട്ടോ സ്റ്റുഡിയോ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. വീഡിയോഗ്രാഫറും എഡിറ്ററും ആൽബം ഡിസൈനറും ഒക്കെ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നില് എനിക്ക് കോവിഡ് വന്നു. വീട്ടിലെല്ലാം കൂടെ കോവിഡ് വന്നു. അപ്പം അച്ഛനും എനിക്ക് ഇച്ചിരി കൂടിപ്പോയി. അതിൽ എനിക്ക് ന്യൂമോണിയ കൂടിപ്പോയി. എൻ്റെ ഓക്സിജൻ്റെ അളവെല്ലാം കുറഞ്ഞ് ഞാൻ വിറയ്ക്കാൻ തുടങ്ങിയ സമയത്താണ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്, അഡ്മിറ്റ് ആകുന്നു. തൊണ്ണൂറ്റഞ്ച് ദിവസത്തോളം ഞാൻ I C യുവിലായിപ്പോയി. അവിടുന്ന് ഇറങ്ങുമ്പോഴും എനിക്ക് സ്വന്തമായിട്ട് ശ്വസിക്കാനുള്ള കഴിവില്ലായിപ്പോയി. എന്നുവെച്ചാൽ ഓക്സിജൻ കോൺസെൻട്രേറ്റ് വെച്ചാണ് ഹോസ്പിറ്റലിൽ തന്നെ വീട്ടിലേക്ക് വിടുന്നത് തന്നെ. ആ അവസ്ഥയിലാണ് ഇപ്പോഴും ഞാൻ മൂന്ന് വർഷമായിട്ടും ഇരിക്കുക. ചികിത്സ ചെയ്തിട്ടും ഒരു മാറ്റവും ഇല്ലാതെ. കാരണം വെച്ചാൽ എൻ്റെ ലെൻസ് ചുരുങ്ങിപ്പോയി. അതിന് സമയമെടുക്കും എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. വെച്ചാൽ വികസിച്ച് വരണം അത്, എങ്കിലേ എനിക്ക് സ്വന്തമായിട്ട് ശ്വസിക്കാൻ പറ്റുന്നുള്ളൂ. ഇപ്പം ഇരുപത്തിയേഴ് മണിക്കൂർ ഞാനിത് വെച്ചാണ് ഉറങ്ങുന്നതും എവിടെയെങ്കിലും പോകുന്നവരെ എല്ലാം ഈ സിലിണ്ടറുമായിട്ട് വേണം പോകേണ്ടത്. പോകുന്ന വെച്ചാൽ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് എല്ലാ മാസവും പോകണം, ബ്ലഡ് പരിശോധിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ചെല്ലണം, അങ്ങനെയുള്ള ഓരോ ആവശ്യങ്ങൾക്ക് പോകുന്നത്.
ഇപ്പൊ ഈ ചികിത്സയ്ക്ക് പോലും സാമ്പത്തികമില്ല.
ഇപ്പം സാമ്പത്തികമില്ല, കാരണം പോസ്റ്റ് മരുന്നുകളും ഒക്കെയാണ് പറയുന്നത് അവർ. അപ്പം ആഴ്ച ആഴ്ച ബ്ലഡ് പരിശോധിക്കുന്നതിന് അയ്യായിരം രൂപ, ഏഴായിരം രൂപ ഇങ്ങനെയൊക്കെയുള്ള ഓരോ റേറ്റുകൾ ഒക്കെ ആവുന്നുണ്ട്. അതുപോലെ മരുന്നുകൾക്കെന്ന് വെച്ചാൽ ഒരു ദിവസം തന്നെ ഒരു പത്ത് അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്തോളം മരുന്നിന് തന്നെ ആവുന്നുണ്ട്. അത് നമുക്കത് താങ്ങാൻ കണ്ടിട്ടും ജോലിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, വേറെ വരുമാന മാർഗമൊന്നുമില്ല. പിന്നെ വൈഫിന് തയ്യൽ കടയൊക്കെ ആയിട്ട് വീടിൻ്റെ വീടിൻ്റെ അടുത്ത് ഓപ്പോസിറ്റ് രണ്ട് സ്റ്റുഡിയോയും തയ്യൽ കടയൊക്കെ ആയിട്ട് തുടങ്ങി. അതിനുള്ള വരുമാനം മാത്രമാണ് നമുക്ക് ഉള്ളത്. മറ്റ് ഒന്നും നമുക്ക് ജോലി ചെയ്യാനോ അത് നടക്കാനോ ഒന്നും പറ്റില്ല.
വീട് വീട് സ്വന്തം വീടാണോ?
സ്വന്തമായിട്ട് വീടൊന്നുമില്ല, കുടുംബ വീടാണ്. അപ്പം അങ്ങനെയാണ് ഇപ്പം മുന്നോട്ട് പോയി പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഈ ഓക്സിജൻ, ഇപ്പൊ ഈ കറണ്ട് ഇല്ല എങ്കിൽ നമ്മൾ
കറണ്ട് ഇല്ല എങ്കിൽ നമ്മൾ സിലിണ്ടർ വെച്ച് ഉപയോഗിക്കുന്നു. ഒരു ദിവസത്തേക്ക് ഒരു ദിവസം കഷ്ടി നിൽക്കത്തില്ല. അത് ഒരു മൂന്ന് രണ്ടര മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ നാല് മണിക്കൂർ വരെ മാക്സിമം. ഇത് നമ്മൾ ഏറ്റവും കുറച്ചിട്ട് കഴിഞ്ഞാൽ ആ സമയത്ത് അധികം സംസാരിക്കാൻ പറ്റത്തില്ല, ഇരിക്കുകയൊക്കെ ചെയ്യണം.
വീട് വിട്ട് പുറത്ത് പോകാറുണ്ടോ? അങ്ങനെ
പുറത്ത് വന്ന് ഹോസ്പിറ്റലിൽ പോവും, അത് മാത്രമേ പോകത്തുള്ളൂ.
പോവും, അത് മാത്രമേ ഉള്ളൂ. അപ്പോഴും ഈ ഇതിങ്ങനെ കരുതണം അല്ലേ?
അപ്പോഴിത് ഒന്നും രണ്ട് സിലിണ്ടറായിട്ടാണ് ഹോസ്പിറ്റലിലൊക്കെ പോകുന്നത് നമ്മൾ. അവന് ഒരു ദിവസം മുന്നൂറ്റമ്പത് രൂപ നിറയ്ക്കുന്നതിനാവുന്നുണ്ട്. പിന്നെ മെഷീൻ ഇത് വീട്ടിൽ വെച്ച് രണ്ട് മെഷീൻ ഇപ്പം വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇരുപത്തിനാല് മണിക്കൂറാകുമ്പോൾ ഒരു മെഷീൻ ഉപയോഗിക്കുമ്പോൾ കംപ്ലൈൻറ്റ് വരുന്നില്ല. കാരണം രണ്ട് മെഷീൻ വെച്ചാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ
അതേസമയം വെച്ചാൽ ഇപ്പം നമുക്കൊരു സ്ഥിര വരുമാനത്തിൻ്റെ സ്ഥാപനം ഇടുവാനോ, കാരണം ഒരു സ്ഥാപനം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇരുന്നുകൊണ്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഒന്നും ചെയ്യാൻ പറ്റും. ഒരു സ്ഥാപനം ഇടാനോ ഒക്കെ വേണ്ടി. കാരണം നമ്മൾ ഒരു പതിനെട്ടാമത്തെ വയസ്സിൽ സ്വന്തമായിട്ട് നമ്മൾ തന്നെ
ചികിത്സിച്ച് കഴിഞ്ഞാൽ മാറുമോ അത്?
ചികിത്സ ചെയ്യാൻ മാറുമെന്നാണ് ഡോക്ടർ പറയുന്നത്. കാരണം സമയമെടുക്കും സമയമെടുക്കും കാരണം വെച്ചാൽ പിന്നെ ഇപ്പം തന്നെ ഇത് മാറ്റി വെക്കണമെങ്കിൽ പത്ത് മുപ്പത് ലക്ഷം രൂപയാവും.
അതിന് എന്തോ ചെലവ് വരും?
അപ്പം അങ്ങനെയുള്ള അതിനുള്ള അവസ്ഥ നമുക്കില്ല. അപ്പോൾ ഇത് പതുക്കെ ചികിത്സിച്ച് ഇത് മാറാൻ പറ്റത്തുള്ളത്, അതിന് സമയമെടുക്കും. അപ്പോൾ ഭയങ്കര ചികിത്സയും ചിലവും കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.